നോബിതേട്ടന് വേണ്ടി മേടിച്ച ഫോണാണിത്. അപ്പോൾ welcome back to our channel. ഇന്ന് ഈ ഫോണിൻ്റെ അൺബോക്സിങ് വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഫോണിൻ്റെ പേര് Samsung Galaxy F fifty five five ജിയുടെ ഫോണാണേ. പിന്നെ ഇത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയില്ല. ഉപയോഗിച്ച് നോക്കിയാൽ അതിൻ്റെ ഫീച്ചേഴ്സൊക്കെ എന്തൊക്കെയെല്ലാം പ്രത്യേകതകളുണ്ടോയെന്ന് എനിക്ക് അങ്ങനെ ആധികാരികമായിട്ട് പറഞ്ഞു തരാൻ അറിയത്തില്ല കേട്ടോ. നമുക്ക് നോമതേട്ടൻ്റെ ഫോൺ പോയിട്ട് അങ്ങനെ മുഴുവനായിട്ട് പോയി, ഒട്ടും ഉപയോഗിക്കാൻ പറ്റാതായി. അപ്പം നോമതേട്ടൻ്റെ പപ്പ മേടിച്ചു കൊടുത്ത ഫോണാണേ. നല്ല ഫോണാണെന്ന് തോന്നുന്നു കണ്ടിട്ട്. നോക്കട്ടെ കേട്ടോ. ഇനി ഇതിൻ്റെ അകത്ത് നമ്മൾ സിം ഇടണം, അങ്ങനെ പല കാര്യങ്ങളുണ്ടല്ലോ. അപ്പം നോക്കട്ടെ, സിമ്മൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമുക്കിനി വീഡിയോ എടുക്കാനും ഒക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കട്ടെ. ക്യാമറ ഒക്കെ ആ ക്ലാരിറ്റിയൊക്കെ നല്ലതാണെന്ന് പറയുന്നു. നമുക്കൊരു ദിവസം വീഡിയോ എടുത്ത് നോക്കാം, അപ്പോൾ അറിയാലോ. പിന്നെ അതിൻ്റെ ബാക്ക് സൈഡിൽ ലെതറാട്ടോ.